ഖത്തർ മധ്യസ്ഥതയിൽ ബന്ദി മോചന ചർച്ച ഊർജിതമായി തുടരുകയാണ്. US president Joe Biden Qatar അമീറുമായി സംസാരിച്ചു. അതിനിടെ Israel ആക്രമണത്തിൽ ഗസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 26,000 കവിഞ്ഞു. ചെങ്കടലിൽ ഇന്നലെ രാത്രിയിലും ബ്രിട്ടീഷ് എണ്ണക്കപ്പലിന് നേരെ ഹൂതി ആക്രമണമുണ്ടായി. ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിലുണ്ടായ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഇടക്കാല വിധിയിൽ സമ്മിശ്ര പ്രതികരണമാണ് പുറത്തുവരുന്നത്. ആക്രമണം അവസാനിപ്പിക്കണമെന്ന ഇടക്കാല ഉത്തരവ് കൂടി വിധിയിൽ പ്രതീക്ഷിച്ചിരുന്നതായി ദക്ഷിണാഫ്രിക്കൻ നേതൃത്വം പ്രതികരിച്ചു. അതേസമയം വംശഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ കൂടുതൽ രാജ്യങ്ങൾ കക്ഷി ചേരാൻ സാധ്യത അറിയിച്ചതായി വ്യക്തമാക്കിയ ദക്ഷിണാഫ്രിക്ക ഗസയിലെ കൊടും ക്രൂരത തടയാൻ സമാന മനസ്കരുമായി ചേർന്ന പോരാട്ടം തുടരുമെന്ന് വ്യക്തമാക്കി. വംശഹത്യ തടയണമെന്നും ഗസയ്ക്ക് ആവശ്യമായ മാനുഷിക സഹായം നൽകാൻ Israel സാധ്യമാവുന്നതെല്ലാം ചെയ്യണമെന്നുമുള്ള കോടതി വിധി നടപ്പാക്കാൻ എല്ലാ കക്ഷികൾക്കും ബാധ്യതയുണ്ടെന്ന് UN secretary general പ്രതികരിച്ചു. സിവിലിയൻ കുരുതി പരമാവധി ഒഴിവാക്കാനും കൂടുതൽ സഹായം ഗസയിൽ ലഭിക്കാനുമാണ് അന്താരാഷ്ട്ര കോടതി വിധിയിൽ എതിർപ്പില്ല എന്ന് അമേരിക്ക അറിയിച്ചത്. എന്നാൽ ഗസയിൽ വംശഹത്യ നടക്കുന്നതായ വാദം തികഞ്ഞ അസംബന്ധമാണെന്നും വൈറ്റ് ഹൌസ് വ്യക്തമായി പ്രതികരിച്ചു. കോടതി വിധിയെ ഖത്തർ ഉൾപ്പെടെ വിവിധ അറബ് രാജ്യങ്ങളും സ്വാഗതം ചെയ്തു. കോടതിയുടെ ഇടക്കാല വിധി പുറത്തുവന്ന ഇന്നലെയും ഗസയിൽ വ്യാപക ആക്രമണമാണ് Israel നടത്തിയത്. 183 പേരാണ് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ കൊല്ലപ്പെട്ടത്. 377 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഗസയിലെ ആകെ മരണസംഖ്യ 26,000 കവിഞ്ഞു. പരിക്കേറ്റവരുടെ എണ്ണം 64,400ആയും ഉയർന്നു. ബന്ദിമോചനവും വെടിനിർത്തലും സംബന്ധിച്ച് ഹമാസിനും Israel ഇനും ഇടയിൽ മധ്യസ്ഥ ചർച്ച ഊർജിതമാണ്. Israel, ഈജിപ്ത്, US എന്നിവരുടെ രഹസ്യാന്വേഷണ വിഭാഗം തലവന്മാരും ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമാണ് ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയത്. ബൈഡൻ ഖത്തർ അമീറുമായി ഫോണിൽ സംസാരിച്ചതായും ബന്ദിമോചനവുമായി പ്രധാന ചർച്ചാ വിഷയമാണെന്നും വ്യക്തമായി. Israel തടവറകളിലുള്ള എല്ലാ ഫലസ്തീനികളെയും മോചിപ്പിക്കുക, യുദ്ധം പൂർണ്ണമായും തീർക്കുക, സൈന്യത്തെ പിൻവലിക്കുക എന്നീ ഉപാധികളിൽ ഹമാസ് ഉറച്ചു നിൽക്കുകയാണ്. ചർച്ചയ്ക്ക് തിരിച്ചടിയാണ് എന്ന വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ബന്ദികളുടെ ബന്ധുക്കൾ തുടരുന്ന പ്രക്ഷോഭങ്ങൾ ഒത്തുതീർപ്പിൽ വഴങ്ങാൻ നെതന്യാഹു സർക്കാരിനെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഗസ വിഷയത്തിൽ മധ്യസ്ഥ വഹിക്കുന്നതിൽ ഖത്തറിന് അനിഷേധ്യമായിട്ടുള്ള പങ്കുള്ളതായി US state department വക്താവ് വേദാന്ത പട്ടേൽ പറഞ്ഞു.
Malayalivartha Plus. Like, share and subscribe.